ഹലോ, അസ്സലാമു അലൈക്കും എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുമാതിരി ഇഷ്ടപ്പെടുന്നൊരു സാധനമാണ് ഉണ്ടാക്കാൻ പോണത്. വേറെ ഒന്നുമല്ല, മന്തിയാണ്. മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. എനിക്ക് ബിരിയാണി ഇഷ്ടമല്ല, കുട്ടികൾക്കും അങ്ങനെ തന്നെയാണ്. അപ്പം അതിന് വേണ്ടി ഞാൻ 2 ക്യാപ്സിക്കം അരിഞ്ഞത് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ വലിയ സവാള ഒരെണ്ണം അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി അരച്ചത്, പിന്നെ ഒരു 4-5 പച്ചമുളക് ഒന്ന് ചതച്ചത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മല്ലിച്ചപ്പും പുതിനയും ഞാൻ കഴുകി അരിഞ്ഞു വെച്ചതാണ്, അതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 3 തക്കാളി അരച്ചെടുത്തതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാരങ്ങൻ്റെ പകുതി നീരൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. പട്ട ഗ്രാമ്പും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ മല്ലി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഒരു ടീസ്പൂണ് മല്ലിപ്പൊടിയും ചേർത്താണ്. പിന്നെ 2 ടീസ്പൂണ് മന്തി മസാല കേട്ടോ, കടയിൽ നിന്ന് വാങ്ങുന്ന മന്തി മസാല ഒരു 2 ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഒരു ടീസ്പൂണ് മുളക് പൊടി, ഒരു ടീസ്പൂണ് ഗരം മസാലപ്പൊടി, ഒരു ടീസ്പൂണ് മുഴുവൻ മല്ലി, കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ സൺഫ്ലവർ ഓയിൽ ഒരു 100 ഗ്രാമൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടി, ഗരം മസാല, മുഴുവൻ മല്ലി, പിന്നെ കുറച്ച് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ അത്രയേ ഉള്ളൂ. അപ്പം അത് ഇട്ട് കൊടുത്താണ്, അതാണ് ഞാൻ പൊടി ചേർത്തത്. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ഒന്ന് കുഴച്ചെടുക്കുക. പിന്നെ നമ്മൾ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ചിക്കൻ ചെറിയ പീസായിട്ട് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ഞാൻ പകുതി ചിക്കൻ ഇതിലും പകുതി വേറെ ഫ്രൈ ആക്കാനും വെച്ചിരിക്കുകയാണ്. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് മസാല ആക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം ഓർത്തത് കേട്ടോ, മാഗി കട്ട ഇടാനും മറന്നിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന കളറുണ്ടല്ലോ, അത് കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മന്തിക്ക് ഒരു കളറിനും ചിക്കന് ഒരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ്. അത് വേണമെന്നില്ല, വേണ്ടെങ്കിൽ ഒഴിവാക്കാം കേട്ടോ.
കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞാൻ മൊത്തം 200 ഗ്രാം എണ്ണ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ പകുതി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനൊരു ഡവറയാണ് ഞാനെടുത്തത്. അപ്പോൾ ഞാൻ മാഗി കട്ട ആദ്യം ഇട്ട് കൊടുക്കേണ്ടതായിരുന്നു കേട്ടോ. നമ്മൾ ആ മസാല കുഴച്ചെടുക്കുമ്പോൾ തന്നെ മാഗി കട്ട ഇട്ടിട്ട് വേണം കുഴച്ചെടുക്കാൻ. അപ്പോൾ ഞാൻ ആ കാര്യം പറ്റാണ്ട് വിട്ടു പോയിട്ടോ. പിന്നെ നോക്കുമ്പോൾ അതിങ്ങനെ ഇരിക്കണ കണ്ടു. എന്തായാലും വെക്കണതിൻ്റെ മുമ്പ് തന്നെ കണ്ടതുകൊണ്ട് അപ്പോൾ ഞാനത് ഇട്ടിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ 3 കട്ടയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. 2 കിലോത്തിലേക്ക് 4 വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇനി ഇത് ചേർത്തിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഉപ്പൊക്കെ പാകത്തിന് ഇട്ട് കൊടുത്താൽ മതി. മാഗി കട്ടയിൽ ഉപ്പുണ്ടാകും. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഈ വലിയ ചട്ടിക്കാണ് കേട്ടോ കൊട്ടിക്കണത്, നമ്മൾ ചോറ് വെക്കണേ. അപ്പോൾ ആദ്യം അതിൻ്റെ അടിയിൽ ഞാൻ എണ്ണ ഒഴിച്ച് കൊടുക്കാനായിട്ട് മറന്നു. അതുകൊണ്ട് തന്നെ കുറച്ചൊന്ന് അടിക്ക് പിടിച്ചു കേട്ടോ ഒരു സൈഡ്. എന്നിട്ട് ഞാനത് വേറെ ചെറിയ ചട്ടിക്ക് മാറ്റിയിട്ട് ചട്ടിയൊക്കെ കഴുകി ഒന്ന് മുരിച്ചെടുത്തു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ആ കരിഞ്ഞത് അങ്ങനെ ചോറിൽ മണക്കും. ഇപ്പോൾ ഒരു സൈഡിൽ കുറച്ചേ കരിഞ്ഞുള്ളൂ, അത് ഞാൻ മാറ്റിയെടുത്തു. പിന്നെ നമ്മളിതാ വെള്ളം തിളപ്പിച്ചാൽ ഉണക്ക നാരങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പട്ട, ഗ്രാമ്പു, മല്ലിച്ചപ്പും പുതിന അരിഞ്ഞത്, പിന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ, അതിലേക്കും കുറച്ച് നാരങ്ങ നീര് ചേർക്കുന്നുണ്ട് കേട്ടോ. ഉണക്ക നാരങ്ങ ഇട്ട് കൊടുത്ത് വെച്ചിട്ട് നമ്മൾ നാരങ്ങ നീര് ചേർക്കണ്ടെന്നൊന്നുമില്ല, ചോറിന് നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അരി ഞാൻ ഒരു 2.5 മണിക്കൂർ വെള്ളത്തിലിട്ട് വെച്ചിരുന്നു കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ അരി വെള്ളത്തിലിട്ട് വെച്ചായിരുന്നു. അപ്പോൾ അരി ഒരു 90% വെന്തിട്ട് നമ്മൾ ദമ്മിട്ട് കൊടുത്താൽ മതി. ബിരിയാണി അരിയുടെ പോലെയല്ല മന്തിയുടെ അരി നമ്മൾ വേഗമായിട്ട് തന്നെ വേണം ദമ്മിട്ട് കൊടുക്കാൻ. അപ്പോൾ ഞാനതിന് കഷ്ണങ്ങളൊക്കെ മാറ്റി വീണ്ടും ഈ ചട്ടിക്ക് തന്നെ അതിൻ്റെ ഗ്രേവിയൊക്കെ മാറ്റിയിട്ടുണ്ട്. അതിന് കുറച്ച് എണ്ണ ഊറ്റി മാറ്റിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അരി ചോറ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നമ്മളതിൻ്റെ മേലേക്ക് എടുത്ത് വെച്ച ചിക്കൻ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മളാ മാറ്റി വെച്ച എണ്ണ ഉണ്ടല്ലോ, അതും കൂടി കൊണ്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ അതിൻ്റെ മേലെ. പിന്നെ ഓരോ പച്ചമുളക് അതിൻ്റെ നാല് പുറമൊക്കെ ഒന്ന് കുത്തി കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളെ നടുക്കിത്തിരി കണൽ വെച്ചിട്ട് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് പുക കാട്ടാം അല്ലേ. പണ്ടൊക്കെ പുകയുള്ള ഭക്ഷണം നമ്മൾ കളയലും കഴിക്കൂല അല്ലേ. എന്നപ്പോൾ അതൊക്കെ എല്ലാവരും കഴിക്കാൻ തുടത്തിക്കണു. അപ്പോൾ ഞാനിതാ ഒരു 3/4 മണിക്കൂറോളം ദമ്മ് വെച്ചിട്ട് ഇതാ അപ്പോൾ തുറന്നിട്ടുണ്ട് കേട്ടോ ചോറ്. അപ്പം അതിൻ്റെ ഇടയിൽ നിന്ന് ഞാൻ ആ കരിൻ്റെ പാത്രം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ മന്തിയുടെ വീഡിയോ അത്രയേ ഉള്ളൂ കേട്ടോ. ഇനി പിന്നെ നമ്മൾ കഴിക്കണതും വിളമ്പി ഇതാക്കണതും ഒന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പം അതിനൊരു സോറി ഉണ്ട് കേട്ടോ.
അപ്പോൾ നല്ല ടേസ്റ്റാട്ടോ. അത് ഭയങ്കര നല്ലൊരു മണവും ടേസ്റ്റൊക്കെയാണ് ഇങ്ങനെ ഉണ്ടാക്കിയാൽ. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കാത്തവർ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കുക. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ എങ്ങനെയുണ്ട് കൂട്ടുകാരെ നമ്മളെ മന്തി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ അടുത്ത് നമ്മൾ പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.